നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സ്വർണത്തിന്റെ ഡിമാൻഡ് ഉയരുമെന്ന് വേൾഡ് ഗോൾഡ് കൗൺസിൽ. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ സ്വർണത്തിന്റെ കുതിപ്പിന് കരുത്തേകും. യു എസ് വ്യാപാര കരാർ യാഥാർത്ഥ്യമായില്ലെങ്കിൽ രൂപയുടെ മൂല്യത്തിൽ വൻ ഇടിവുണ്ടാകുമെന്ന് മുന്നറിയിപ്പ്. വ്യാപാര കമ്മി വർദ്ധിക്കുന്നതും വിദേശ നിക്ഷേപകരുടെ പിൻവാങ്ങലും വെല്ലുവിളി. റിസർവ് ബാങ്ക് ഇനിയും പലിശ കുറയ്ക്കുമെന്ന് റിപ്പോർട്ട്. ആഗോള വെല്ലുവിളികൾ വളർച്ചയെ ബാധിക്കുന്ന ഘട്ടത്തിൽ പലിശ കുറയ്ക്കാൻ ആർ ബി ഐ നിർബന്ധിതരാകുമെന്ന് കെയർ എഡ്ജ്. ഇൻഡിഗോ പ്രതിസന്ധി സുപ്രീം കോടതിയിൽ. വിമാന റദ്ദാക്കൽ ഗുരുതര വീഴ്ചയെന്ന് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്. പാസഞ്ചർ വാഹനങ്ങളുടെ റീറ്റെയിൽ വിൽപ്പനയിൽ വർധന. നവംബറിൽ വിൽപ്പന ഇരുപത് ശതമാനം വർദ്ധിച്ചു. വിശദമായ വാർത്തകളിലേക്ക്. ആദ്യം ഓഹരി വിപണിയിൽ നിന്നുള്ള വാർത്തകളാണ്. ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു. sensex അറുന്നൂറ്റി പത്ത് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി രണ്ട് ദശാംശം ആറ് ഒമ്പതിൽ ക്ലോസ് ചെയ്തു. നിഫ്റ്റി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പോയിന്റ് ഇടിഞ്ഞ് ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത് ദശാംശം അഞ്ച് അഞ്ചിൽ ക്ലോസ് ചെയ്തു. വിശദാംശങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് വിഷ്ണു ആർ ചേരുന്നു. വിഷ്ണു, എന്താണ് വിപണിയിലെ വിശദാംശങ്ങൾ?
ഇന്നത്തെ ഒരു നിഫ്റ്റി ഫിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും ഒക്കെ നോക്കുമ്പോൾ തന്നെ ക്ലോസിംഗ് നെഗറ്റീവായിട്ടുള്ള രീതിയിലാണ് ഇതിപ്പോൾ മാർക്കറ്റിൽ നടന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ ഒരു മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഒരു സെക്ടർ വൈസ് പെർഫോമൻസുകൾ, ബ്രോഡർ മാർക്കറ്റ് ഇൻഡെക്സുകളുടെ പെർഫോമൻസുകളൊക്കെ കൂടി ഒന്ന് വിശദീകരിക്കാം. ഇത് സെക്ടറിലോട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇന്ന് സെക്ടറൽ ഇൻഡെക്സിലെ എല്ലാ ഇൻഡെക്സുകളും ഇടിവിലാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി റിയൽറ്റി ആയിരുന്നു ഏറ്റവും കൂടുതൽ ഇടിവ് രേഖപ്പെടുത്തിയത്. മൂന്ന് പോയിൻറ്റ് അഞ്ച് മൂന്ന് ശതമാനത്തിൻ്റെ ഇടിവാണ് രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് റിയൽറ്റിയിൽ കാണാൻ സാധിക്കുന്നത്. പി എസ് യു ബാങ്ക് രണ്ട് പോയിൻറ്റ് എട്ട് ഒന്ന് ശതമാനത്തിൻ്റെ ഇടിവ് രേഖപ്പെടുത്തി. നിഫ്റ്റി ഫാർമ ഒന്ന് പോയിൻറ്റ് മൂന്ന് നാല് ശതമാനത്തിൻ്റെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. Metal, F M C G, health care, media, auto തുടങ്ങിയ സൂചികകളൊക്കെ വലിയ ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ ഒരു ക്ലോസിംഗ് ഉണ്ടായിരിക്കുന്നത്. ഇനി ഇന്നത്തെ ഒരു ക്ലോസിംഗിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഏറ്റവും ഇടിവ് രേഖപ്പെടുത്തിയ, അതായത് മൂന്ന് ശതമാനത്തിന് മുകളിൽ ഇടിവ് രേഖപ്പെടുത്തിയ റിയൽറ്റി സൂചികയിലോട്ട് വരുമ്പോൾ വലിയ സെൽ ഓഫ് അല്ലെങ്കിൽ നമുക്ക് പല ഓഹരികളിലും കാണാൻ സാധിച്ചിരുന്നു. ലോധ, ഗോദ്രേജ് പ്രോപ്പർട്ടി, ആനന്ദ് രാജ് തുടങ്ങിയ സ്റ്റോക്കിലൊക്കെ തന്നെ ഇന്ന് നാല് ശതമാനത്തിൻ്റെയൊക്കെ മുകളിൽ ഇടിവ് രേഖപ്പെടുത്തിയ ഒരു ക്ലോസിംഗ് എടുത്തതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പി എസ് യു ബാങ്ക് കഴിഞ്ഞ വീക്കിലൊക്കെ നമ്മൾ കണ്ടതാണ്, ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഒക്കെ നമുക്ക് കഴിഞ്ഞ മാസങ്ങളിൽ നമ്മൾ കണ്ടിരുന്നു. അത് തുടരുന്നൊരു രീതി നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അതായത് higher level P S U bank trading നടത്തിയതിന് ശേഷം പിന്നീട് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് കഴിഞ്ഞ മാസവും നമുക്ക് ഈ ഒരു മാസമൊക്കെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ ഒരു ബ്രോഡർ മാർക്കറ്റ് ഇൻഡെക്സുകളുടെ പെർഫോമൻസ് എടുക്കുമ്പോൾ മിഡ് ക്യാപ്പിൽ ഒന്നേ പോയിൻറ്റ് ഒരു ഏഴ് ശതമാനത്തിൻ്റെ ഇടിവ് രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നുണ്ട്. സ്മോൾ ക്യാപ്പാണ് സാമാന്യം വലിയൊരു ഇടിവിലോട്ട് നീങ്ങിയത്. രണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൻ്റെ ഇടിവിലാണ് സ്മോൾ ക്യാപ്പിൽ ഇന്ന് ട്രേഡിംഗ് നടന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇന്ന് പല സ്മോൾ ക്യാപ്പ് ഓഹരികളും എസ്പെഷ്യലി കെയ്നസ് ഇന്ന് പതിനൊന്ന് ശതമാനത്തിൻ്റെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. വളരെയധികം നെഗറ്റീവ് ന്യൂസുകളൊക്കെ കഴിഞ്ഞ വാരം ഈ ഒരു ഓഹരിയെക്കുറിച്ചൊക്കെ വിപണിയിൽ ഉണ്ടായിരുന്നു, കോട്ടക്കുമായി ബന്ധപ്പെട്ടൊക്കെ. ഏതായാലും അതൊക്കെ ഇന്നും ഓഹരിയിലെ സെൽ ഓഫിന് കാരണമായെന്ന് കരുതാം. കൂടാതെ Tata Patterns, B L S, Reliance Power, Poonawalla, J W L, Inox Wind തുടങ്ങിയ ഓഹരികളൊക്കെ തന്നെ ഇടിവ് രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തത്. ജി ആർ എസ് ഇടിവിലായിരുന്നു. കൂടാതെ B E M L, M G L, Whirlpool, N B C C, Angel One തുടങ്ങിയ പ്രധാനപ്പെട്ട പല സ്മോൾ ക്യാപ്പ് ഓഹരികളും ഇടിവ് രേഖപ്പെടുത്തിയാണ് വിപണിയിൽ ക്ലോസ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നത്.
ശരി, വിഷ്ണുവാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇനി മറ്റൊരു വാർത്തയിലേക്ക്. സ്വർണത്തിന്റെ ഡിമാൻഡ് ഉയരുമെന്ന് വേൾഡ് ഗോൾഡ് കൗൺസിൽ. സ്വർണ നിക്ഷേപം വർദ്ധിക്കും. സാമ്പത്തിക അനിശ്ചിതത്വങ്ങളും ഭൗമ രാഷ്ട്രീയ സംഘർഷങ്ങളും സ്വർണത്തിന്റെ കുതിപ്പിന് കരുത്തേകും.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഉടനീളം ശക്തമായ ഒരു കുതിപ്പ് കാഴ്ചവെച്ച സ്വർണം രണ്ടായിരത്തി ഇരുപത്തി ആറിലും അതേ കുതിപ്പ് തുടരുമെന്ന പ്രതീക്ഷയാണ് വേൾഡ് ഗോൾഡ് കൗൺസിലുള്ളത്. നിരന്തരമായ ഭൗമരാഷ്ട്രീയ അനിശ്ചിതങ്ങൾക്കിടയിൽ സ്വർണ നിക്ഷേപം ആവശ്യമായി വളരാൻ ഇപ്പോഴും സാധ്യതയുണ്ടെന്ന് വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ റിപ്പോർട്ട് പറയുന്നു. റിപ്പോർട്ട് അനുസരിച്ച് നിക്ഷേപകർ നിലവിൽ സഞ്ചരിക്കുന്ന അനിശ്ചിത സാമ്പത്തിക അന്തരീക്ഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സ്വർണത്തിനായുള്ള പ്രതീക്ഷയെ രൂപപ്പെടുത്തുന്നത്. നിക്ഷേപ ആവശ്യകതയ്ക്ക് പുറമെ കേന്ദ്ര ബാങ്കുകളുടെ വാങ്ങലും സ്വർണ്ണ പുനരുപയോഗത്തിലെ പ്രവർത്തനവും കൂടുതൽ പിന്തുണ നൽകിയേക്കാം. ഡോളറിന്റെ ബലഹീനമായ കുറഞ്ഞ പലിശ നിരക്കുകളും ഇതിന് ആക്കം കൂട്ടുന്നതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യൻ വിപണിയിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സ്വർണ്ണവില അറുപത്താറ് ശതമാനത്തിലധികം ഉയർന്നിട്ടുണ്ട്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഈ ഘടകങ്ങൾ പ്രതികൂലമായും മാറിയേക്കുമെന്നും റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. News desk MyFin T V.
U S വ്യാപാര കരാർ യാഥാർത്ഥ്യമായില്ലെങ്കിൽ രൂപയുടെ മൂല്യത്തിൽ വൻ ഇടിവുണ്ടാകുമെന്ന് മുന്നറിയിപ്പ്. വ്യാപാര കമ്മി വർദ്ധിക്കുന്നതും വിദേശ നിക്ഷേപകരുടെ പിൻവാങ്ങലും വെല്ലുവിളി.
വ്യാപാര കമ്മി വർദ്ധിക്കുന്നതും വിദേശ നിക്ഷേപകരുടെ പിൻവാങ്ങലും കാരണം രൂപയുടെ മൂല്യത്തകർച്ച തുടരുമെന്നാണ് വിദഗ്ധരുടെ പ്രതീക്ഷ. ഇന്ത്യ യു എസും തമ്മിൽ വ്യാപാര കരാർ ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടാൽ വരും മാസങ്ങളിൽ കറൻസി ഡോളറിന് തൊണ്ണൂറ് രൂപയിൽ നിന്നും താഴെ ഇടിവുണ്ടാവുമെന്ന് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഡിസംബർ മൂന്നിനാണ് ഡോളറിനെതിരെ രൂപ തൊണ്ണൂറിലേക്ക് താഴ്ന്നത്. ഇത് റെക്കോർഡ് ഇടിവായിരുന്നു.
ഏഷ്യൻ കറൻസികളിൽ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെക്കുന്ന കറൻസിയായി രൂപ മാറിയിരിക്കുകയാണ്. ഈ വർഷം ഇതുവരെ അഞ്ച് ശതമാനമാണ് ഡോളറിനെതിരെ രൂപയുടെ നഷ്ടം. ഡിസംബർ അവസാനത്തോടെ പ്രഖ്യാപിച്ച യു എസ് ഇന്ത്യ വ്യാപാര കരാർ, ഫെഡറൽ റിസർവ് നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത എന്നിവ രൂപയെ താൽക്കാലികമായി പിന്തുണച്ചേക്കാമെന്നാണ് എച്ച് ഡി എഫ് സി ബാങ്കിലെ പ്രിൻസിപ്പൽ എക്കണോമിസ്റ്റായ സാക്ഷി ഗുപ്ത പറയുന്നത്. News desk, MyFin T V.
Reserve bank ഇനിയും പലിശ കുറയ്ക്കുമെന്ന് റിപ്പോർട്ട്. ആഗോള വെല്ലുവിളികൾ വളർച്ചയെ ബാധിക്കുന്ന ഘട്ടത്തിൽ പലിശ കുറയ്ക്കാൻ ആർ ബി ഐ നിർബന്ധിതമാകുമെന്ന് കെയർ എഡ്ജിന്റെ റിപ്പോർട്ട്.
ആഗോള സംഘർഷങ്ങൾ ഇന്ത്യയുടെ വളർച്ചാ സാധ്യതയെ സാരമായി ബാധിച്ചാൽ കൂടുതൽ പണപ്പെരുപ്പ ലഘൂകരണത്തിനുള്ള നടപടികൾ പ്രതീക്ഷിക്കാമെന്ന് കെയർ എഡ്ജ് റിപ്പോർട്ട് പറയുന്നു. ജി എസ് ടി നിരക്ക് പുനഃക്രമീകരിച്ചതിലൂടെയും നികുതി കുറച്ചതിലൂടെയും സർക്കാർ ഇതിനകം സാമ്പത്തിക മേഖലയ്ക്ക് ഉത്തേജനം നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഡിസംബറിൽ റിസർവ് ബാങ്ക് ഇരുപത്തഞ്ച് ബേസിസ് പോയിന്റ് പലിശ നിരക്ക് കുറയ്ക്കൽ പ്രഖ്യാപിച്ചിരുന്നു. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ആഭ്യന്തര സമ്പദ്വ്യവസ്ഥ താരതമ്യേന മികച്ച നിലയിൽ നിലനിന്നിരുന്ന സമയത്തും പണപ്പെരുപ്പ സമ്മർദ്ദങ്ങൾ തുടരുന്ന സമയത്തുമാണ് നിലവിലെ പണനയ തീരുമാനം ആർ ബി ഐ കൈക്കൊണ്ടത്. വരും മാസങ്ങളിൽ വളർച്ചാ വേഗതയെ കൂടുതൽ ഉത്തേജിപ്പിക്കുന്നതിനായാണ് ആർ ബി ഐ നിരക്ക് കുറച്ചത്. ആഗോള സാമ്പത്തിക വിഷയങ്ങളിൽ അമേരിക്കയുടെ താരിഫ് തന്നെയാണ് ഇന്ത്യൻ വിപണിക്ക് സമ്മർദ്ദം സൃഷ്ടിക്കുന്നത്. News desk, MyFin T V.
IndiGo പ്രതിസന്ധി സുപ്രീം കോടതിയിൽ. വിമാനം റദ്ദാക്കൽ ഗുരുതര വീഴ്ചയെന്ന് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്.
ഇൻഡിഗോയുടെ നൂറുകണക്കിന് വിമാനങ്ങൾ റദ്ദാക്കിയതിൽ ജുഡീഷ്യൽ ഇടപെടൽ ആവശ്യപ്പെടുന്ന ഹർജിയിൽ അടിയന്തര വാദം കേൾക്കാൻ സുപ്രീംകോടതി വിസമ്മതിച്ചു. കേന്ദ്രം സ്ഥിതിഗതികൾ ശ്രദ്ധിക്കുകയും അത് പരിഹരിക്കാൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും കോടതി പറഞ്ഞു. ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് ഇതിനെ ഗുരുതരമായ വീഴ്ച എന്ന് വിശേഷിപ്പിച്ചു. ഇന്ത്യൻ സർക്കാർ സമയബന്ധിതമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും ഈ വിഷയത്തിൽ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ടെന്നും വ്യക്തമാക്കി. വിമാനത്താവളങ്ങളിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നും അവരിൽ പലർക്കും ആരോഗ്യപ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും chief justice Suryakant, justice Joymalya Bagchi എന്നിവരടങ്ങിയ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ഈ വിഷയത്തിൽ ഹർജി ലിസ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള പരാമർശത്തിന് ശേഷമാണ് സുപ്രീംകോടതി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇൻഡിഗോ വിമാന പ്രതിസന്ധി മൂലം ബുദ്ധിമുട്ടിലായ യാത്രക്കാർക്ക് ഗ്രൗണ്ട് സപ്പോർട്ടും റീഫണ്ടും ആവശ്യപ്പെട്ട് തിങ്കളാഴ്ച ഡൽഹി ഹൈക്കോടതിയിൽ സമാനമായ ഒരു ഹർജി സമർപ്പിച്ചു. ബുധനാഴ്ച വിഷയം പരിഗണിക്കാമെന്ന് ഡൽഹി ഹൈക്കോടതി അറിയിച്ചിട്ടുണ്ട്. പൈലറ്റുമാരുടെ കുറവും പുതിയ ഫ്ലൈറ്റ് ഡ്യൂട്ടി സമയപരിധി നടപ്പിലാക്കാത്തതും ഇൻഡിഗോയെ സാരമായി ബാധിച്ചു. നിലവിലുള്ള പ്രതിസന്ധി പരിഹരിക്കുന്നതിന് Director General of Civil Aviation ഇൻഡിഗോയ്ക്ക് ഇളവ് അനുവദിച്ചു. എന്നിരുന്നാലും ഇന്ത്യയിലുടനീളമുള്ള പ്രധാന വിമാനത്താവളങ്ങളിൽ ദിവസേന വിമാന റദ്ദാക്കലുകൾ ഏഴാം ദിവസവും തുടരുന്നു. ഇത് വിമാന ഷെഡ്യൂളുകളെ സാരമായി ബാധിക്കുകയും യാത്രക്കാരെ വലയ്ക്കുകയും ചെയ്യുന്നു. News desk, MyFin T V.
ഇനി ഇന്നത്തെ സ്വർണം വെള്ളി വില.
സ്വർണ്ണവിലയിൽ വർധന. ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപയും പവന് ഇരുന്നൂറ് രൂപയും ഉയർന്നു. ഇതോടെ സ്വർണം ഗ്രാമിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് രൂപയും പവന് തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയുമായി. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തി രണ്ട് രൂപയും പവന് എഴുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയാറ് രൂപയുമാണ് വില. വെള്ളി നൂറ്റി തൊണ്ണൂറ് രൂപയിലാണ് ഇന്ന് വ്യാപാരം നടന്നത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സ്വർണത്തിന്റെ ഡിമാൻഡ് ഉയരുമെന്ന് വേൾഡ് ഗോൾഡ് കൗൺസിൽ. സ്വർണ നിക്ഷേപം വർദ്ധിക്കും. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ സ്വർണത്തിന്റെ കുതിപ്പിന് കരുത്തേകും. യു എസ് വ്യാപാര കരാർ യാഥാർത്ഥ്യമായില്ലെങ്കിൽ രൂപയുടെ മൂല്യത്തിൽ വൻ ഇടിവുണ്ടാകുമെന്ന് മുന്നറിയിപ്പ്. വ്യാപാര കമ്മി വർദ്ധിക്കുന്നതും വിദേശ നിക്ഷേപകരുടെ പിൻവാങ്ങലും വെല്ലുവിളി. റിസർവ് ബാങ്ക് ഇനിയും പലിശ കുറയ്ക്കുമെന്ന് റിപ്പോർട്ട്. ആഗോള വെല്ലുവിളികൾ വളർച്ചയെ ബാധിക്കുന്ന ഘട്ടത്തിൽ പലിശ കുറയ്ക്കാൻ ആർ ബി ഐ നിർബന്ധിതരാകുമെന്ന് കെയർ എഡ്ജ് റിപ്പോർട്ട്. ഇൻഡിഗോ പ്രതിസന്ധി സുപ്രീം കോടതിയിൽ. വിമാന റദ്ദാക്കൽ ഗുരുതര വീഴ്ചയെന്ന് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്. പാസഞ്ചർ വാഹനങ്ങളുടെ റീറ്റെയിൽ വിൽപ്പനയിൽ വർധന. നവംബറിൽ വിൽപ്പന ഇരുപത് ശതമാനം വർദ്ധിച്ചു. ഇതോടെ ഇന്നത്തെ ഈവനിംഗ് ബിസിനസ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.